ഏതായാലും ശവന്തീനികളല്ല. എന്തോ എന്തോ വേട്ടനായ്ക്കളല്ല, ഏതായാലും വേട്ടനായ്ക്കളല്ല.
പ്രിയമുള്ളവരെ, ശബരിമല സ്വർണ്ണക്കൊള്ള അതിൻ്റെ പുതിയ മാനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിഗ്രഹ കടത്ത് ലോബികളുമായിട്ടുള്ള ബന്ധം ആരോപിക്കപ്പെടുന്നു. കടകംപള്ളിയെയും പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഈ അവസരത്തിൽ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യർ ആര് എന്ന ചോദ്യം, അതിന് ഉത്തരം അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ശവന്തീനികളല്ല.
നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
ആരാണ് ശവം എന്നുള്ളത് ഒരു ചോദ്യമാണ്, ആരാണ് ദൈവതുല്യൻ എന്നുള്ളതൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും പത്മകുമാർ കടകംപള്ളിയെ ദൈവതുല്യൻ എന്ന് വിളിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ശവന്തീനികൾ എന്ന് പറഞ്ഞാൽ ശവം തിന്നുന്നവർ അഥവാ മാംസം ഭക്ഷിക്കുന്നവർ. മാംസം ഭക്ഷിക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ സസ്യഭുക്കുകൾ. ശബരിമലയുമായി ബന്ധപ്പെട്ട് സസ്യഭുക്കുകളായിട്ടുള്ളവർ ആരാണ്?
അവരൊക്കെ ഏതാണ്ട് സമശീർഷരായ നേതാക്കന്മാരാണ്. അദ്ദേഹം അത് ഈ വിശ്വാസിയുടെ രൂപം ധരിച്ച കുറെ ആൾക്കാരവിടെ കളവ് നടത്തിക്കൊണ്ടിരുന്നിട്ടുണ്ട്.
ഉത്തരം ഏകദേശം വ്യക്തമാണ്. പക്ഷേ നമുക്ക് ആരെയും വിധിക്കാനുള്ള അധികാരം നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. കാലം തെളിയിക്കട്ടെ. Thank you.